ഓരോ ഇൻ്റർവ്യൂവിന് വേണ്ടി CV prepare ചെയ്യുമ്പോൾ അതെങ്ങനെ ചെയ്യണം എന്ന കാര്യം നാം ഇപ്പോൾ മനസ്സിലാക്കി. എന്നാൽ നാം അറിയേണ്ടതായിട്ടുള്ള മറ്റ് ചില പ്രത്യേക കാര്യങ്ങൾ, അതാണ് നാം ഇന്നിപ്പോൾ എന്താണെന്ന് അന്വേഷിക്കുന്നത്. പലപ്പോഴും നമ്മുടെ CV-യിൽ ആഡ് ചെയ്യുന്ന പല കാര്യങ്ങളെപ്പറ്റിയും നമുക്ക് തന്നെ ഒരു ധാരണയും ഉണ്ടാവില്ല. നിങ്ങൾ ഓരോരുത്തരും ഒന്ന് ഓർത്തെടുത്തു നോക്കൂ, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ CV-യിൽ നിങ്ങൾ ഇൻകോർപ്പറേറ്റ് ചെയ്തിരിക്കുന്നതെന്ന്. നമ്മൾ CV-യിൽ കൊടുക്കുന്ന പോയിൻറ്റ്സിനെ ആസ്പദമാക്കിയായിരിക്കും ഇൻ്റർവ്യൂവേഴ്സ് നമ്മളോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. നിങ്ങൾ പലപ്പോഴും മറ്റുള്ളവരെ കൊണ്ട് നിങ്ങളുടെ CV prepare ചെയ്യിക്കുന്നതിനാൽ എന്തൊക്കെയാണ് CV-യിൽ കൊടുത്തതെന്ന് നിങ്ങൾക്ക് അറിയുന്നേയില്ല. ഇത് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ മിസ്റ്റേക്കാണ്. സോ ഇനി മുതൽ നിങ്ങൾ ഒരു കമ്പനിക്ക് വേണ്ടി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുമ്പോൾ, നിങ്ങളുടെ CV prepare ചെയ്യുമ്പോൾ നിങ്ങൾ തന്നെ അതിൽ ആഡ് ചെയ്യേണ്ട ഓരോ പോയിൻറ്റ്സും പ്രിപ്പയർ ചെയ്യുക. മനസ്സിരുത്തി അങ്ങനെ പ്രിപ്പയർ ചെയ്യുന്ന CV അയച്ചു കൊടുത്തതിന് ശേഷം തീർച്ചയായും അവർ നിങ്ങളെ ഇൻ്റർവ്യൂവിന് വിളിക്കുകയും ഇൻ്റർവ്യൂ നിങ്ങൾക്ക് നല്ല രീതിയിൽ ക്രാക്ക് ചെയ്യാൻ കഴിയുകയും ചെയ്യും.